ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറ്റലി അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അഭിമുഖീകരിക്കുന്ന ജനസംഖ്യാ പ്രതിസന്ധി പരിഹരിക്കുന്നതിനു വേണ്ടി പുതിയ നിർദ്ദേശവുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ അവതരിച്ചിട്ടുണ്ട്. ജനസംഖ്യ കുത്തനെ കുറയുന്നത് തടയുന്നതിനു വേണ്ടി ഇറ്റലിയിലെ അമ്മമാർ കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണമെന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. കുടുംബജീവിതത്തിന്റെ മഹത്വം വിവരിക്കുന്ന പരിപാടിയിലാണ് മാർപ്പാപ്പയുടെ പ്രതികരണം. കുട്ടികളും ചെറുപ്പക്കാരും ഇല്ലാത്ത രാജ്യത്തിന് ഭാവിയെക്കുറിച്ചിട്ടുള്ള മോഹം നഷ്ടപ്പെടുമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. കുഞ്ഞുങ്ങൾ ജനിക്കാത്തതല്ല പ്രശ്നങ്ങളുടെ മൂലകാരണം, സ്വാർത്ഥത, ഉപഭോഗ സംസ്കാരം, വ്യക്തി മഹാത്മ്യവാദം എന്നിവ ആളുകളെ അസന്തുഷ്ടരാക്കി മാറ്റിയതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ കുട്ടികളില്ലാതെ വീടുകളിൽ പട്ടികളും പൂച്ചകളും നിറഞ്ഞിരിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ഫലപ്രദമായ ദീർഘകാല സമീപനങ്ങൾ ആവശ്യമാണെന്നും മാർപ്പാപ്പ പറഞ്ഞു. ഇറ്റലിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജനന നിരക്ക് റെക്കോർഡ് നിരക്കിൽ താഴ്ന്നേ താഴ്ന്നിരുന്നു. കഴിഞ്ഞ പതിനഞ്ചു വർഷമായി രാജ്യത്തെ ജനസംഖ്യ കുറഞ്ഞു വരികയാണ്. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം കുഞ്ഞുങ്ങളാണ് കഴിഞ്ഞ വർഷം ഇറ്റലിയിൽ ജനിച്ചത്. ഈ സാഹചര്യം മറികടക്കാൻ മാറി വന്ന സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ല. രക്ഷാകർതൃത്വത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ മാർപ്പാപ്പ സ്വാഭാവിക കുടുംബാസൂത്രണ രീതികൾ നിർദ്ദേശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം അഞ്ച് ലക്ഷമാക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോകുകയാണ് ഇറ്റലിയിലെ തീവ്ര വലതുപക്ഷ സർക്കാർ. ജോർജിയ മെലോണിയാണ് ഇപ്പോൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രി. യൂറോപ്പിൽ ഏറ്റവും ജനന നിരക്ക് കുറഞ്ഞ രാജ്യം ഗ്രീസാണ്. വർഷങ്ങളായി ഗ്രീസിലെ ചില ഗ്രാമങ്ങളിൽ കുഞ്ഞുങ്ങൾ ജനിക്കാറേയില്ല. ജനന നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾക്കൊരുങ്ങുകയാണ് സർക്കാർ. കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതിന് കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായവും യുവദമ്പതികൾക്ക് വീടും ഇൻസെന്റീവും തുടങ്ങിയവ നൽകാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. നന്ദി.